ഹായ് ഫ്രണ്ട്സ്, ഊട്ടിയിൽ വരുന്നവർക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യണോ, ഫാമിലി ആയിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ബഡ്ജറ്റായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയേ. അത് ബഡ്ജറ്റ് എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് വ്യൂവിൻ്റെ കുറവോ റൂമിൻ്റെ പിന്നെ ഫെസിലിറ്റീസിന് മാറ്റം ഒന്നും ഉണ്ടാവില്ല. എല്ലാ റൂമും 24 അവർ ഹോട്ട് വാട്ടറും വൈഫൈയും എല്ലാ കാര്യങ്ങളും കിട്ടുന്ന നല്ല കുറച്ച് ഫാമിലി റൂംസ്. ഫാമിലി ആണെന്നുണ്ടെങ്കിലും ബാച്ചിലേഴ്സ് ആണെന്നുണ്ടെങ്കിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ നമുക്കിവിടെ ക്യാമ്പ് ഫയർ വേണമെന്നുണ്ടെങ്കിൽ ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കിച്ചൺ വേണമെന്നുണ്ടെങ്കിൽ കിച്ചണിലെ സൗകര്യമുണ്ട്. അതുപോലെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എത്ര വണ്ടി വന്നാലും പാർക്കിങ്ങിലെ സൗകര്യമുണ്ട്. നമുക്കിവിടെ 11 റൂംസാണ് ഉള്ളത്. അതുപോലെ കണ്ടില്ലേ, അതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ, നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയ നല്ല കുറച്ച് റൂംസാണ്. അപ്പോൾ നമുക്ക് റൂമൊക്കെ ഒന്ന് കണ്ടുവരാം. കമോൺ. ഇവിടെ ഇങ്ങനെ 3 ഫ്ലോറുകളിലായിട്ടാണ് റൂം വരുന്നത്. ഇവിടെ 3 റൂം, ഇതിന് നേരെ താഴെ 3 റൂം, അതിന് നേരെ താഴെ 5 റൂം, അങ്ങനെ 11 റൂമാണ് ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് റൂമൊന്ന് കാണാം. കമോൺ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. നമുക്ക് എല്ലാ റൂമിലും ഓരോ ബെഡാണ് വരുന്നത്. ബെഡൊക്കെ നല്ല സ്പ്രിംഗ് ബെഡാണ് വരുന്നത്. ഇനി എക്സ്ട്രാ ബെഡോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡ് പ്രൊവൈഡ് ചെയ്യാം. റൂംസ് പറഞ്ഞാൽ നമുക്ക് ഫാമിലി ആയിട്ട് സേഫ്റ്റി ആയിട്ട് നിൽക്കാം. അതുപോലെ നമുക്ക് ബാൽക്കണി വരുന്ന റൂമും ഉണ്ട്, ബാൽക്കണി ഇല്ലാത്ത റൂമും ഉണ്ട്. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും. അതുപോലെ ബാത്റൂം എല്ലാം 24 അവർ ഹോട്ട് വാട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇവിടെ നമുക്ക് കിച്ചൺ ഉള്ളത്. അതുപോലെ ഡൈനിങ് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡൈനിങ് ചെയ്യാം. അതുപോലെ ഇവിടെ നമുക്ക് ഫാമിലി ആയിട്ടോ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കിച്ചൺ യൂസ് ചെയ്യണമെങ്കിൽ കിച്ചൺ യൂസ് ചെയ്യാം. ഡൈനിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമ്പ് ഫയറിൻ്റെ ഏരിയ. ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഗ്രില്ല് ചെയ്തിട്ടോ ബാർബിക്യൂ ഒക്കെ അടിച്ചിട്ട് ക്യാമ്പ് ഫയർ വിത്ത് മ്യൂസിക്കിൽ നമുക്കിവിടെ അടിച്ച് പൊളിച്ച് ഇവിടെ സ്റ്റേ ചെയ്യാം. ഒരു 49 ആളോ 50 ആളോ 55 ആളോ ഒരു 60 ആൾ വരികയാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ സേഫ്റ്റിക്ക് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% സേഫ്റ്റി ആയിട്ട് നിൽക്കാം. അതുപോലെ ഊട്ടിയിലെ എല്ലാ റൂംസിനും സീസൺ ബേസ്ഡ് ആണ് റേറ്റ്. അപ്പോൾ റേറ്റ് പറഞ്ഞില്ല കമൻ്റൊന്നും വേണ്ട. അത് സാറ്റർഡേ ദിവസങ്ങളിൽ റേറ്റ് ആയിരിക്കും, ഓഫ് ഡേ ദിവസങ്ങളിൽ റേറ്റ് ആയിരിക്കും. ഇതാണ് നമ്മൾ ഇവിടുത്തെ റൂംസ്. റൂമിന് എൻക്വയറിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ Subscribe ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.